സാധാരണ നമ്മൾ ചെയ്യുന്ന യൂസ്ഡ് കാർസിൻ്റെ വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ ഉപകാരമുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും സാധാരണക്കാരാണല്ലോ അല്ലേ? ഞാനും നിങ്ങളും എല്ലാവരും നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ നമ്മളൊക്കെ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നോക്കുന്നത് കയ്യിലിരിക്കുന്ന കാശ് എത്രയുണ്ടെന്നാണ് അല്ലേ? അപ്പോൾ ഒരിക്കലും തികയാറുണ്ടാവില്ല. അപ്പോൾ നമ്മളെന്താക്കും, ചെറിയൊരു പൈസയൊക്കെ ലോൺ എടുത്തിട്ടാണ് ഒരു തൊണ്ണൂറ് ശതമാനം, അതായത് നൂറ് പേര് വണ്ടി എടുക്കാൻ പോകണമെങ്കിൽ തൊണ്ണൂറ് പേരും ലോൺ എടുത്തിട്ടായിരിക്കും വണ്ടി എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ വണ്ടി എടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, മാക്സിമം നമ്മൾ ലോണ് ഒഴിവാക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലിശയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം പലിശകളൊക്കെ കുറച്ചുകൊണ്ട് ഡോക്യുമെൻറ്റേഷൻ്റെ ഒരു റിസ്ക്കും നിങ്ങളെ അറിയിക്കാണ്ട് നിങ്ങൾക്ക് ലോണുകളെല്ലാം ചെയ്തു തരാം. നിങ്ങൾ എടുക്കുന്നത് ഏത് തരത്തിലുള്ള ഒരു വണ്ടിയാണെങ്കിലും, നിങ്ങൾക്ക് നോർമൽ വണ്ടിയാണെങ്കിലും പ്രീമിയം ആണെങ്കിലും നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വണ്ടി എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ലോണിൻ്റെ കേസിൽ ഒരു ടെൻഷനും ഇല്ലാണ്ട് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ഒരു ടീമിനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. അത് ലോൺ എടുത്തിട്ടാണ് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മിസ് ചെയ്യരുത് കേട്ടോ. അതായത് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് EASY FINCAP എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ടീമിൻ്റെ അടുത്താണ്. ഇവർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും ഇവരെങ്ങനെയാണ് നമ്മുടെ യൂസ്ഡ് കാർ മേഖലയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞുതരാം. കംപ്ലീറ്റ് ഡീറ്റെയിൽ ഇപ്പോൾ എനിക്കിതിനെക്കുറിച്ച് അറിയുന്നതിനൊരു പരിമിതി ഉണ്ടല്ലേ. കംപ്ലീറ്റ് ഡീറ്റെയിൽ നല്ലോണം അറിയാവുന്ന ഒരാളുണ്ട്, നമ്മുടെ പ്രവീൺ ബ്രോ ഉണ്ട്. ബാ, പിന്നെ മാറി നിന്നാൽ ശരിയാവില്ല. ബാ, അവിടെ നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലേ?
Okay, thank you.
അപ്പോൾ എന്തായാലും ആദ്യം തന്നെ ഞാൻ മെയിനായിട്ട് പറയട്ടെ, നിങ്ങളുടെ സംഭവം അടിപൊളിയാവട്ടെ.
അതെ അതെ അതെ,
കാരണം നമ്മൾ ഈ വണ്ടി വിൽക്കുന്ന എല്ലാവർക്കും, അതായത് ഒരു ഡീലറെ സംബന്ധിച്ചാണെങ്കിലും ഒരു വണ്ടി എടുക്കാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ചാണെങ്കിലും ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടാകുന്ന ഒരു സംഭവമാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കുക, എങ്ങനെയാണ് ഒന്ന് പരിചയപ്പെടുത്തി, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഓക്കെ, എൻ്റെ പേര് പ്രവീൺ. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കോട്ടയമാണ്. കോട്ടയം തെള്ളകം, തെള്ളകം മാതാ ഹോസ്പിറ്റലിൽ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്നതാണ് നമ്മുടെ ഓഫീസ്.
ആ അപ്പോൾ അവരുടെ ഈ പറഞ്ഞ ഓഫീസിലാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് കേട്ടോ.
അതെ അതെ അതെ,
അപ്പോൾ ജഗപ്പൊക്കെ കരിവാ കാര്യമായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്റ്റാഫൊക്കെ ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുമോ?
നമുക്ക് കാർ ലോൺസ് ചെയ്യാം.
ആ ആ ഓക്കെ, ഇപ്പോൾ പേഴ്സണൽ ലോണൊക്കെ ചെയ്യാൻ പറ്റുമോ?
നമുക്കത് എല്ലാ ടൈപ്പ് ലോൺ ചെയ്യുന്നുണ്ട്. നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന കാർ ലോൺസിലാണ്. പേഴ്സണൽ ലോൺ ചെയ്യാം, ഹോം ലോൺ ചെയ്യാം, ഈവൻ എഡ്യൂക്കേഷൻ ലോൺ വരെ നമുക്ക് ചെയ്യാം.
ആ ചെയ്യാൻ പറ്റും, അടിപൊളി.
തീർച്ചയായിട്ടും.
ഓക്കെ, എന്നാൽ ബാക്കി പറ.
ഓക്കെ, കാർ ലോൺ തുടങ്ങാം.
കാർ ലോൺ വന്ന് നമുക്ക് തുടങ്ങാം. ആ ആ Okay,
നമുക്കൊരു രണ്ടായിരത്തി പതിമൂന്ന് തൊട്ടുള്ള ഏത് വണ്ടിക്കും നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. in case other state വണ്ടിയാണെങ്കിൽ പോലും നമുക്ക് ചെയ്യാം.
അതാണ് മെയിൻ കണ്ടന്റ് കേട്ടോ. അതായത് അതർ സ്റ്റേറ്റ് വണ്ടികൾ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഡൽഹിയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പറന്ന വണ്ടികൾ വരുന്നത് അല്ലേ? വിമാനത്തിൽ വരെ ഇറക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഒരുപാട് വണ്ടി ഇതുവഴി ഇപ്പോൾ പോകുന്ന ഫുള്ളും ഡൽഹി വണ്ടികളാണ്.
ആ അതെ. അപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്യാണ്ട് തന്നെ നിങ്ങൾ വണ്ടിയിൽ ആ വണ്ടി നിങ്ങൾക്ക് ലോണൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ കോട്ടയാണെന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ നിലവിൽ കോട്ടയത്താണോ നിങ്ങൾക്ക് ബ്രാഞ്ച് ഉള്ളത്?
അതെ, നമുക്ക് കോട്ടയത്താണ് ബ്രാഞ്ച് ഉള്ളത്. പക്ഷെ നമ്മളിപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നത് അക്രോസ് കേരളയാണ്.
ആ ആ ഏ കേരളത്തിലെ ഏത് ജില്ലയിലും ചെയ്യാൻ പറ്റും.
ഏത് ജില്ലയിലും നമുക്ക് ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ അപ്പോൾ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പം എല്ലാവർക്കും ഉള്ള സംശയമാണല്ലോ, ഇപ്പോൾ ഇവിടെ വരണോ ഈ ഡോക്യുമെൻറ്റും സാധനങ്ങളൊക്കെ പ്രിൻ്റൊക്കെ എടുത്ത് കഷത്തി വെച്ച് ഇവിടെ വരേണ്ട ആവശ്യമുണ്ടോ പണ്ടത്തെ പോലെ?
ആ, കംപ്ലീറ്റ് ഡിജിറ്റൽ അല്ലേ, ഒരു ഒന്നും വേണ്ട, നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി.
ആ ആ ഓക്കെ.
നമ്മളത് കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് ഫുള്ള് ഫയലാക്കിയിട്ട് കസ്റ്റമറെ പറ്റി നമ്മൾ കംപ്ലീറ്റ് പഠിക്കും.
ആ ഓക്കെ.
അതായത് നമ്മളൊരു രണ്ട് ഡോക്യുമെൻറ്റ് കിട്ടിയ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളിത് ഏത് ബാങ്കിലാണ് വെക്കുന്നത്, അവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളും കസ്റ്റമറെ ഈവൻ ഡീലറാ തരുന്ന ഡീലറെ അറിയിക്കും, നേരെ ബാങ്കിലേക്ക് പ്രൊസീഡ് ചെയ്യും.
ആ ആ ആ ഓക്കെ.
നമ്മളിത് ഫുള്ള് സെറ്റായിട്ട് കൊടുക്കുന്നതാണ് ബാങ്കിലെ ആൾക്കാർക്ക് ഒരു തേർട്ടി പെർസെൻറ്റേ പണിയുള്ളൂ.
ആ പണിയുള്ളൂ, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും അല്ലേ?
തീർച്ചയായിട്ടും.
അതായത് ചുരുക്കി പറഞ്ഞാൽ ഇപ്പം നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്, അതായത് പല ഫിനാൻസ് കമ്പനികളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊരു വട്ടിപ്പലിശ ഫിനാൻസ് ടീം അല്ല അല്ലേ?
അല്ല, ഒരിക്കലും ഇല്ല.
അതാണ് മനസ്സിലാക്കേണ്ട ഫസ്റ്റത്തെ കാര്യം. അതായത് ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും നിങ്ങളുടെ ഒരു പ്രൊഫൈൽ വെച്ചിട്ട് നിങ്ങൾ എടുക്കുന്ന വണ്ടി അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ?
ഇയർ തീർച്ചയായിട്ടും.
എടുക്കുന്ന വണ്ടീൻ്റെ ഇയറൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കുറച്ച് മോഡൽ കൂടിയ വണ്ടിയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും വില പലിശ കുറച്ച് അല്ലേ ഏറ്റവും നല്ലൊരു ബാങ്ക് ഏതാണോ ആ ബാങ്കിൽ നിന്ന് ഇവർ ലോൺ എടുത്തു തരാൻ സഹായിക്കും.
അതെ,
ഒന്ന് നിങ്ങളൊന്നും അറിയണ്ട, ഈ വീഡിയോൻ്റെ അടിയിൽ ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്, ഈ നമ്പർ സേവ് ചെയ്യുക, അതിലേക്ക് വാട്സപ്പിൽ ഇവർ പറയുന്ന ഡോക്യുമെൻ്റ് അങ്ങ് അയച്ചു കൊടുത്തേക്കുക അല്ലേ?
വിളിക്കാം. അതെ
അത് നിങ്ങൾക്ക് എവിടെയാണോ സെറ്റ് ആവുന്നത് അത് ചെയ്തു കൊടുക്കും, ഏത് ബാങ്കാണെങ്കിലും.
അതെ അതെ.
മൊത്തം എത്ര ബാങ്കുമായിട്ട് ടൈപ്പ് ഉണ്ട്?
നമുക്ക് ഓട്ടോ ലോൺ ചെയ്യുന്ന എല്ലാ ബാങ്കോട്ടും ടൈപ്പ് ഉണ്ട്. അത് എല്ലാം, അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഫെഡറൽ ബാങ്ക് തൊട്ടാണ്.
ആ ലോൺ ചെയ്യുന്ന എല്ലാ ടീമും ഉണ്ട്. ആ
ഫെഡറൽ ബാങ്ക് തൊട്ട് ടോട്ടൽ എല്ലാ ബാങ്കോട്ടും ടൈപ്പ് ഉണ്ട്.
ആ
നമ്മൾ പിന്നെ എപ്പോഴും ഒരു എന്താ പറയുക, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറഞ്ഞ ബാങ്കുകളാണ് നമ്മൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യാറ്.
ഓക്കെ. അല്ല അതേ ചെയ്യാവുള്ളൂ കേട്ടോ.
ചെയ്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം അത് അങ്ങനെ മാത്രമേ നമ്മൾ പ്രൊമോട്ട് ചെയ്യാറുള്ളൂ.
ആ
എന്നാലും നമുക്ക് കസ്റ്റമറുടെ പ്രൊഫൈൽ വെച്ചിട്ട് എവിടെ പോകും, ചിലർക്ക് ചില സിബിൽ ഇഷ്യൂസ് കാണും,
ആ അതെ അതെ അതെ.
ചെറിയ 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 ഇഷ്യൂസ് കാണും. അതൊരു ട്രാക്ക് എടുത്താൽ മാറുന്ന കേസൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
അതൊക്കെയാണെങ്കിലും നമ്മളൊരു ഇച്ചിരി റേറ്റ് കൂടിയ ബാങ്കിൽ വെച്ച് ചെയ്തിട്ട് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ നേരെ സ്വിച്ച് ചെയ്ത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ അത് ഞാൻ രണ്ടാമത് ചോദിക്കാൻ വന്ന കാര്യം അതാണ്. കാരണം ഇപ്പം ഈ ലോണിന് വേണ്ടി വരുന്ന ഒരു, ഇപ്പം നമ്മൾ നൂറ് വണ്ടി എടുക്കുന്നത് തൊണ്ണൂറ് പേരും ലോണിനാണ്.
അതെ,
ആ തൊണ്ണൂറ് പേരിൽ അമ്പത് പേരും സിബിൽ ഇഷ്യൂസ് ഉള്ളവരാ.
കോവിഡിന് ശേഷം ഈ ഒരു ഇഷ്യൂ ഒരുപാടുണ്ട്.
ആ ഭയങ്കര കാര്യമായിട്ടുണ്ട്, അത് എല്ലാവർക്കും ഉണ്ട് കേട്ടോ, ആരുടെയും കുറ്റമല്ല, എല്ലാവർക്കും പറ്റിപ്പോയ സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുക?
നമുക്ക് റീവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കേസ് ഒരുപാടുണ്ട്.
ആ ഉം.
സ്കോറ് മാത്രമല്ല അതിനകത്ത് നോക്കുക, പ്രീവിയസ് ട്രാക്കും അതിൻ്റെ റീപേയ്മെൻറ്റ് എത്ര ഡ്യൂ വന്നിട്ടുണ്ട്, എത്ര ദിവസം ഡിലേ പേയ്മെൻറ്റ് വന്നിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ ആ ഉണ്ട്. ആ
നമ്മൾ സിബിൽ റിപ്പോർട്ട് കംപ്ലീറ്റ് എടുത്ത് അനലൈസ് ചെയ്യും.
ഉം.
അനലൈസ് ചെയ്തിട്ട് ഏത് സമയത്താണ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് അതിന് നമുക്ക് ബാങ്കിനെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പ്ലനേഷൻ നമുക്ക് കുറേ കാര്യങ്ങൾ കൊടുക്കാൻ പറ്റും.
ഉം. ഓക്കെ. ആ
സി അത് വെച്ചിട്ട് നമുക്ക് അത് പറയാം. അപ്പോൾ എന്തായാലും ബാങ്ക് ഇത് റൺ ചെയ്യുമ്പോൾ നമ്മൾ സിബിൽ അയക്കുന്ന തന്നെ ഇപ്പോൾ എച്ച് ഡി എഫ് സിക്ക് ഒരു ഫയൽ കൊടുക്കുകയാണെങ്കിൽ അവർ അതിൻ്റെ സിബിൽ റിപ്പോർട്ട് റൺ ചെയ്യും.
ആ ഓക്കെ.
റൺ ചെയ്യുമ്പം അപ്പോൾ ഇന്ന ഒരു പ്രശ്നം ഉണ്ടോ എന്ന് പറയുമ്പോൾ നമുക്ക് അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കേസസ് ഉണ്ട്.
ആ ഉണ്ടാവും. ഓക്കെ.
എല്ലാവരും സ്കോർ മാത്രമേ നോക്കത്തുള്ളൂ.
അല്ല, അപ്പോൾ ആദ്യം നിങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് നമ്മൾ വെക്കുമ്പോൾ കുറച്ചുകൂടി പലിശ കൂടുതൽ വെച്ചാലും ട്രാക്ക് ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വെക്കാം.
മാറ്റാം. പിന്നെ അവർക്ക് ഏത് എവിടെ വേണമെങ്കിലും, പിന്നെ നമ്മുടെ പോലും ഹെൽപ്പില്ലാതെ എവിടെ എസ് ബി ഐയിലോ എന്താവശ്യം, ഒരു പ്രോപ്പർട്ടി ലോണിനോ അല്ലെങ്കിൽ മീൻസ് ഹോം ലോണിനോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ലോണിനോ പുതിയ വണ്ടി എടുക്കുവാണേലോ എന്തിനും ഇവർക്ക് പിന്നെ എവിടെ വേണമെങ്കിലും പോകും.
ആ ആ ആ ആ ഓക്കെ. ആ ആ ചെയ്യാൻ പറ്റും.
ഈ ഈ സംഭവം എല്ലാം നമ്മളും ചെയ്യുന്നുണ്ട്. ന്യൂ കാർ ലോൺ ചെയ്യുന്നുണ്ട്, പുതിയ വണ്ടി നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ലോൺ അഗേൻസ്റ്റ് പ്രോപ്പർട്ടി ഉണ്ട്, പ്രോപ്പർട്ടി ഉണ്ട് അതിനെങ്ങനെ സ്റ്റാർട്ട് ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ ആ
കൊമേഴ്ഷ്യൽ വണ്ടികൾക്ക് ചെയ്യുന്നുണ്ട്.
എക്യുപ്മെൻറ്റ്സിന് ചെയ്യുന്നുണ്ട്, ജെ സി ബി, ഇറ്റാച്ചി പോലുള്ള സാധനങ്ങൾക്ക് അതുമുണ്ട്, എല്ലാം ഉണ്ട്.
അതുമുണ്ട്. എന്താ ഇല്ലാത്ത? എല്ലാം ഉണ്ടല്ലേ?
ഇൻഷുറൻസ് വേണം, അതും തരാം.
അതുമുണ്ട്. അപ്പൊ ഇല്ലാത്തതായിട്ട് ഒന്നും ഇല്ലാന്നാണ് അപ്പൊ ഇവര് പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഒരാളെയും ലോൺ എടുക്കാനൊന്നും ഒരിക്കലും ഞാൻ നിർബന്ധിക്കില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല,
അതെപ്പോഴും ഒരു ബാധ്യത തന്നെയാണ്. പക്ഷേ എല്ലാവരുടെ ആഗ്രഹം നിറവേറ്റണമെങ്കിൽ ഇതില്ലാണ്ട് പറ്റുമോ ഇല്ല അല്ലേ?
പറ്റത്തുമില്ല.
അതാണ് സത്യാവസ്ഥ.
അതെ അതെ
ഓക്കെ, പക്ഷെ അത് ഏറ്റവും നല്ലത് എടുക്കുക, ഏറ്റവും നല്ലത് ചെയ്യുക, അത്രേ ഉള്ളൂ.
അതെ അതെ.
പണി കിട്ടാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തോളുക.
യൂഷ്വലി കസ്റ്റമർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് I C I C ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൊട്ടക് മഹീന്ദ്ര എവിടെയെങ്കിലും ഒരു അക്കൗണ്ട് ഉണ്ട്.
ഉം. ആ ഉം.
എനിക്കൊരു ലോൺ വേണേൽ ഞാൻ ചെല്ലുന്നത് ആ ബാങ്കിലേക്ക് മാത്രമാണ്.
അതെ അതെ.
പക്ഷേ ആ കസ്റ്റമർ ആപ്റ്റാവുന്ന ഒരുപാട് ഓപ്ഷൻസ് വെളിയിലുണ്ട്.
ആ വേറെ ഉണ്ട്.
ഇത് ഇത് ഈവൻ കസ്റ്റമറിനോ അല്ലെങ്കിൽ ഒരു വണ്ടി അന്വേഷിക്കുന്ന ഡീലറിനോ അറിയില്ല.
ഓക്കെ, ആവശ്യം വരുന്നത് അല്ലേ?
അവിടെയാണ് നമ്മുടെ ആവശ്യം. അതെ
ഓക്കെ, അപ്പോൾ അതിപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ആസ് എ പേഴ്സൺ എന്നെ സംബന്ധിച്ച് എനിക്ക് പരിചയമുള്ള ഒന്നോ രണ്ടോ ബാങ്കേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ
നിങ്ങളെ ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇട്ട് ടൈപ്പുണ്ട്.
അതെ അതെ.
അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞു വന്നത് നമ്മളൊരു യൂസ്ഡ് കാറിന് വീഡിയോ, അതായത് ലോൺ ചെയ്യാന്നുള്ളൊരു സംഭവമായിരുന്നു. പക്ഷെ അത് മാത്രമല്ല, ഒരുവിധം ലോൺ സംബന്ധമായ എല്ലാ സംഭവവും ഉണ്ടല്ലേ?
റീഫിനാൻസ് ചെയ്യാം.
ആ
അതായത് ഇപ്പം നിലവിലിപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടി അതൊരു പന്ത്രണ്ട് മാസം കൃത്യമായിട്ട് അടച്ചു.
ആ ഓക്കെ.
ഇപ്പം നിങ്ങളൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫ- പെട്ടെന്നൊരു ഫണ്ടിൻ്റെ എമർജൻസി വന്നു.
ആ ഉം.
ബിസിനസ് ലോൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൊസീജിയർ ഭയങ്കര കൂടുതലാണ്.
അതെ അതെ അതെ.
ഒരുപാട് G S T, I T R, അങ്ങനെ ആ ബിസിനസ്സിൻ്റെ ടേൺ ഓവർ കാര്യങ്ങൾ, സ്റ്റോക്ക് എല്ലാം വെച്ചിട്ട് ഭയങ്കര പ്രൊസീജിയറാണ്.
ഉം, ഉം. അതെ.
പക്ഷേ നമുക്ക് ഒരു പന്ത്രണ്ട് മാസം തൊട്ട് മേളിലോട്ട് കൃത്യമായിട്ട് അടച്ച കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ആ അത് നമുക്ക് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം. ഉം. അതായത് പിന്നെ വേണമെങ്കിൽ എമൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇപ്പം ബ്രോ യൂസ് ചെയ്യുന്ന ഐ ട്വൻറ്റിയാണ് തോന്നുന്നു, ഞാൻ താഴെ കിടക്കുന്നുണ്ട്.
അതെ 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 അതെ.
അതെ, അപ്പോൾ അതിനൊരു എട്ട് ലക്ഷം രൂപ വാലുവേഷൻ ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ അതൊരു ഇരുപത്തി ഇരുപത് മാസം അല്ലെങ്കിൽ പതിനഞ്ച് മാസത്തോളം അടച്ചു.
അതെ.
നിങ്ങൾക്ക് അതിൻ്റെ ഇരുന്നൂറ് ശതമാനം, ഏകദേശം ഒരു പതിനാറ് ലക്ഷം രൂപ വരെ അതിനകത്ത് ലോൺ എടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്.
ഉം. അങ്ങനെയുണ്ട്. ആ, എന്നെ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ അങ്ങനെ ഓരോരുത്തർ. അതായത് ലോൺ വേണം, ടോപ്പ് അപ്പ് വേണം.
ആ
പക്ഷേ എന്റെ ആ വണ്ടി എടുത്തിട്ട് കുറച്ചേ ആയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ- കുറച്ച് അട- ഇനി അടച്ചു മൂന്നാലഞ്ചോ എങ്ങാണ്ട് അടച്ചിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒമ്പതെണ്ണോ എട്ടെണ്ണോ അങ്ങനെ എന്തായാലും കഴിഞ്ഞാലേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. അപ്പം എട്ട് ഒമ്പത് തൊട്ട് ചെയ്യാം.
ആ,
പക്ഷെ അപ്പം പെർസെൻറ്റേജ് വൺ ടെൻ, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് ശതമാനമായിരിക്കും.
അതായത് ഇവൻ ആദ്യത്തെ ഉഷാറിൽ അടയ്ക്കുന്നതാണ്, ഇവൻ ഉടായിപ്പാണോ എന്ന് അറിയണല്ലോ അല്ലേ?
അതെ, ആ കൃത്യമായിട്ട് അല്ല, നമ്മൾ കറക്റ്റായിട്ട് റീപേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല.
ആ, പ്രശ്നം ഉണ്ടാവില്ല അല്ലേ?
നമുക്ക് അടവ് തെറ്റുമ്പോഴാണ് പിന്നെ ഈ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നത്.
ആ, വരുന്നത്. ഓക്കെ, അപ്പം ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പല ഓപ്ഷൻസും ഉണ്ട്, പലയിടത്തും ഉണ്ട് അല്ലേ? ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു യൂസ്ഡ് കാർ, ഞാൻ എക്സാമ്പിളായി പറയുക, യൂസ്ഡ് കാർ തന്നെ പർച്ചേസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഇപ്പോൾ അവിടെ ഷോറൂമുകാർ തന്നെ ചെയ്യുന്നുണ്ടാവും.
ഉം.
നല്ലതാണ് ഏതാണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഒരു പുറത്തുനിന്നുള്ളൊരു ഓപ്ഷൻ വേണി വേണമെങ്കിൽ അല്ലേ, ധൈര്യമായിട്ടും കോൺടാക്ട് ചെയ്യാം.
അതെ അതെ. എനിക്ക് ഇഷ്ടംപോലെ പിള്ളേരുണ്ട് ഇവിടെ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, അതെ.
ഒരുപാട് ടീമുണ്ട്. ഏകദേശം കഴിഞ്ഞാൽ നമുക്ക് ക- എനിക്ക് കോട്ടയത്തെക്കാളും കൂടുതൽ കച്ചവടം വരുന്നത് അത് ബാക്കിയുള്ള ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്.
ഉം. അതെ അതെ.
ഇപ്പം കോഴിക്കോടും ആ, മലപ്പുറം ഉണ്ട്, അതുപോലെ തന്നെ എറണാകുളം ഉണ്ട്.
കോഴിക്കോട് മലപ്പുറം ആയിരിക്കും നമ്പർ വൺ. ആ ആ
ഞങ്ങൾ എറണാകുളം റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ഓക്കെ.
ഈവൻ തമിഴ്നാടും കർണാടകയും നമ്മളിങ്ങനെ പൈപ്പ് ലൈനിലുണ്ട്. അടുത്ത വർഷത്തേന് സ്റ്റാർട്ട് ചെയ്യേണ്ടി തന്നെ ഇരിക്കുവാണ്.
ചുരുക്കി പറഞ്ഞാൽ ഒരു ഓൾ ഇന്ത്യ പാൻ ഇന്ത്യ ലെവലിലേക്ക് നമ്മൾ എത്തും, എത്തണം.
ആ, നമ്മൾ പാൻ ഇന്ത്യ ലെവലിലേക്ക് ആണ് എത്തണം. പിന്നെ നമ്മളിവിടെ ഇട്ടവട്ടത്ത് കിടന്ന് കളിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ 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 അതെ. പിന്നെ നമ്മൾ മറ്റേ യു റീവണ്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, അതും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കൂ.
ആ, ഒരു രണ്ടായിരത്തി പതിനാല് ഇന്നോവയോ അല്ലെങ്കിൽ ഈവൻ ഇന്നോവ ക്രിസ്റ്റ, ഫോർച്യൂണർ ഏത് വണ്ടിയാണെങ്കിലും അവിടെ നിന്ന് ഇപ്പോൾ ബ്രോ ഒരു വണ്ടി അവിടെ നിന്ന് എടുക്കുവാണ്.
ഉം. ഉം. അതെ. ആ,
പക്ഷെ അതിനകത്ത് നമുക്ക് വേണ്ട ഒരേ ഒരു കാര്യം എൻ ഒ സി ഉണ്ടായിരിക്കണം.
എൻ ഒ സി ഉണ്ടാവണം. ആ, അതെ അതെ.
നിങ്ങളുടെ പേരിൽ എൻ ഒ സി ഉണ്ടായിരിക്കണം.
ആ,
എൻ ഒ സി വെച്ചിട്ട് നമുക്ക് ആ ഡൽഹി നമ്പറോ അല്ലെ ഹരിയാന നമ്പറോ ഏതാണോ നമ്പറോ ആ ആർ സി ബുക്കും വെച്ച് നമുക്ക് ലോൺ പ്രോസസ്സ് ചെയ്യാം.
ആ ഓക്കെ ആ
ഫണ്ട്സ് ലോൺ അപ്രൂവ് ആവും. ഇപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ അപ്രൂവ് ആയെന്ന് വെച്ചാൽ ഒമ്പത് ലക്ഷം രൂപ ഡീലറിനാണെങ്കിലും അല്ലെങ്കിൽ ആർക്കാണെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ നോർമൽ ഓട്ടോ ലോൺ തന്നെ പോലെ ഇത് ഫയൽ പ്രോസസ്സ് ചെയ്ത് പേയ്മെന്റ് കൊടുക്കും.
അതായത് ഒമ്പത്, അത് പത്ത് ലക്ഷം പാസ്സായാലും ഒമ്പത് ലക്ഷം, അത് എക്സാമ്പിൾ ആട്ടോ, ആ ഒമ്പത് ലക്ഷം രൂപ ഞാൻ കൊടുക്കും.
ആ, അതെ, എക്സാമ്പിൾ. അതെ, അപ്രോക്സിമേറ്റ് ഒരു ഓരോ ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഒരു ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഫൈവ് പെർസെൻറ്റേജ് ഒരു എമൗണ്ട് ഹോൾഡ് ചെയ്യും.
ആ ശരി ശരി ആ ആ ഹോൾഡ് ചെയ്യും. ആ
അപ്പം ആ എമൗണ്ട് കിട്ടി ഇവർക്ക് ഇവിടെ വണ്ടി റീ രജിസ്ട്രേഷൻ ചെയ്ത് ഹൈപ്പോത്തിക്കേഷൻ നോട്ടിങ് സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആയാലും, ഇപ്പോൾ ആർ സി ബുക്ക് വരത്തിലെല്ലാം ഡിജിറ്റലാണ്.
ഓക്കെ അതെ അതെ
ഹൈപ്പോത്തിക്കേഷൻ ഹൈപ്പോത്തിക്കേഷൻ നോട്ടിങ് സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ ബാക്കി ടെൻ പെർസെൻറ്റേജ് വരെ അല്ലെങ്കിൽ എത്രയാണോ ഹോൾഡിംഗ് എമൗണ്ട് അതുകൂടെ റിലീസ് ചെയ്യും.
ആ റിലീസ് ചെയ്യും അല്ലേ? അത് ഭയങ്കര ഉപകാരമുള്ള സംഭവമാണ്. ഒരുപാടധികം ആൾക്കാർ ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെയാണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്ന സംഭവം അല്ലേ?
ആ ഞങ്ങളിപ്പോൾ ഒരുപാട് വണ്ടി ഇപ്പോൾ ഈ മാസം തന്നെ എനിക്ക് തോന്നുന്നു എട്ടോ ഒമ്പതോ എണ്ണം ഈ റീസെൻ്റ് ആയിട്ട് നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തു.
അതെ
ഓക്കെ. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇവിടേക്ക് ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ നമ്മളത് ചെയ്യുകയാണെങ്കിൽ ടപ്പ ടപ്പ പരിപാടി കഴിയും അല്ലേ?
അതെ, എൻ ഒ സി ഉണ്ടായിരിക്കണം.
നൂറ് വിളി. ആ അല്ല, റീ റീ റീവണ്ടിൻ്റെ കാര്യമല്ല, ഇപ്പം ഇവിടുത്തെ ആണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും.
എൻ ഒ സി ഉണ്ടെങ്കിൽ പിന്നെ വേറെ യാതൊരു ഡിലേ ഇല്ല. അതെ, സി ഇപ്പം തീരുമാനം നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കൊരു നാലഞ്ച് മണിക്കൂറിനുള്ളിൽ പറയാം.
ആ പറയാൻ പറ്റും. ആ
നടക്കുമെന്നുണ്ടെങ്കിൽ three working days. Customer cooperative ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നാം ദിവസം പേയ്മെന്റ് ഡീലറിനോ അല്ലെ കസ്റ്റമറിനോ കൊടുക്കാം.
ആ കൊടുക്കാൻ പറ്റും. അടിപൊളി.
ആ, പിന്നെ അത്യാവശ്യം സിബിലുള്ള കേസാണ് സ്പോട്ട് അപ്രൂവൽ ഉണ്ട്.
ആ
ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഈ സംഭവം ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കുന്ന താമസം മാത്രം.
ആ ആ ആ ആ
അപ്രൂവൽ ആണോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റും, അപ്പോൾ തന്നെ അറിയാൻ പറ്റും.
അപ്പം തന്നെ അറിയാൻ പറ്റും.
പിന്നെ പോയിട്ട് ഈ വാലുവേഷനും ഈ കസ്റ്റമർ എഗ്രിമെന്റ് എടുക്കും.
ആ
ഈ രണ്ടേ രണ്ട് കാര്യത്തിനേ ഉള്ളൂ താമസം. അത് സെപ്പറേറ്റ് ടീം വന്ന് വാലുവേഷൻ ഇപ്പോൾ കൊല്ലത്താണ് വണ്ടിയെങ്കിൽ കൊല്ലത്ത് പോയി നോക്കണം.
ഓക്കെ.
കസ്റ്റമർ ചിലപ്പോൾ കാലിക്കട്ടാണെങ്കിൽ കസ്റ്റമറെ വീട്ടിൽ പോയി സൈൻ ചെയ്യിക്കണം.
ആ അതെ അതെ അതെ
ഈ രണ്ട് കാര്യത്തിൽ മാത്രമുള്ള ഡിലേ ഉള്ളൂ, പിന്നെ വരത്തുള്ളൂ. പിന്നെ വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് ആറ് മണിക്കൂർ വർക്കിംഗ് അവേഴ്സിൽ നമുക്ക് പേയ്മെന്റ് റിലീസ് ചെയ്യാം.
വരുള്ളൂ അല്ലേ? റിലീസ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ലോൺ സംബന്ധമായ എന്താവശ്യത്തിനും നേരെ ഇങ്ങ് പോരെ. പ്രവീൺ ബ്രോൻ്റെ നമ്പർ വെച്ചിട്ട് കോൺടാക്ട് ചെയ്തോ. ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞത് തെറ്റിപ്പോയിട്ട് ഇങ്ങോട്ട് വരണ്ട, വീട്ടിലിരുന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
വിളിച്ച വിളിച്ചാൽ മതി,
ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തോ. നിങ്ങൾക്കൊരു ലോൺ എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇവർ നോക്കിക്കോളും. ജസ്റ്റ് വിളിച്ച് പറഞ്ഞാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്പർ വെച്ചിട്ടുണ്ട്, അവസരങ്ങൾ കളയണ്ട, കോൺടാക്ട് ചെയ്തോളൂ, മിസ് ചെയ്യണ്ട കേട്ടോ.